മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
വാർത്തകളിൽ നിറഞ്ഞ 32 കിലോ തൂക്കം വരുന്ന ഭീമൻ ചേന സിപിഐഎം ജില്ലാ സമ്മേളനത്തിന് സംഭാവനയായി നൽകി എങ്കക്കാട് സ്വദേശി എൻ കരുണാകരൻ. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രന് വിഭവങ്ങൾ കൈമാറി.
ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ കുന്നംകുളത്ത് വെച്ച് ചേരുന്ന സിപിഐഎം തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ വിജയത്തിനായി വിപുലമായ പ്രവർത്തനങ്ങൾ നടന്നുവരവെ തന്റെ പുരയിടത്തിൽ വിളഞ്ഞ 32 കിലോ ഭാരമുള്ള വാർത്താ പ്രാധാന്യം നേടിയ ചേന സമ്മേളന നടത്തിപ്പിന്റെ ചിലവിലേക്കായി എൻ കരുണാകരൻ സംഭാവന ചെയ്തു. 35 കിലോ അരിയും സമ്മേളനത്തിലേക്കായി എൻ കരുണാകരൻ സംഭാവന ചെയ്തു. ഓട്ടുപാറ ലോക്കൽ കമ്മിറ്റിയിലെ എങ്കക്കാട് നോർത്ത് ബ്രാഞ്ച് അംഗമാണ് കരുണാകരൻ. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ വിഭവങ്ങൾ ഏറ്റുവാങ്ങി. ഏരിയ കമ്മിറ്റി അംഗം എൻ കെ പ്രമോദ് കുമാർ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗവും ലോക്കൽ സെക്രട്ടറിയുമായ എം ജെ ബിനോയ്, നഗരസഭാ councillor K A Vijesh, CPIM local committee അംഗം S Ramachandran, CPIM Enkakkad North Branch Secretary O Rajan, Mankara Branch Secretary V V Noushad, K H Nooruddeen, Janaki Karunakaran എന്നിവർ പങ്കെടുത്തു.
എങ്കക്കാട് ഹെഡ്ലോഡ് ജനറൽ വർക്കേഴ്സ് യൂണിയന്റെ യൂണിയൻ തൊഴിലാളിയായിരുന്നു. അതിനിടയ്ക്ക് മാരാത്തുകുന്ന് ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റായി. കരുണേട്ടന്റെ ജീവിതകാലം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് പശു വളർത്തൽ, പാൽ കർഷകനാണ്, ക്ഷീര കർഷകനാണ്. പരിമിതമായിട്ടുള്ള സ്ഥലമാണ് കരുണേട്ടനുള്ളത്. മുമ്പൊക്കെ തന്നെ പാട്ടത്തിന് അല്ലേ കൃഷി ചെയ്തിരുന്നു. സ്വന്തമായും കൃഷിഭൂമി ഉണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹത്തിന്റെ ഈ ചുരുങ്ങിയ പുരയിടത്തിൽ തന്നെയാണ് അദ്ദേഹം പച്ചക്കറിയും അതോടൊപ്പം തന്നെ പശുവിനെയും വളർത്തുന്നത്. ഈ പുരയിടത്തിലുണ്ടായിട്ടുള്ള ചേനയാണ് ഏകദേശം 32 കിലോ വലിപ്പമുള്ള തൂക്കമുള്ള ചേനയാണ് കരുണേട്ടൻ ഇവിടെ ഉൽപ്പാദിപ്പിച്ചത്. നേരത്തെ ഇവിടെ കൊള്ളിയും അതോടൊപ്പം തന്നെ പയറും ഒക്കെ തന്നെ മാതൃകാപരമായ രീതിയിലുള്ള, മറ്റുള്ള കർഷകർക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള കൃഷി നല്ല രീതിയിൽ കരുണേട്ടന്റെ പ്രവൃത്തിയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്.
VCV news, Enkakkad.